I P L ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരമായി മാറിയ യുവപ്രതിഭ വൈഭവ് സൂര്യവംശിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ആഘോഷിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന റൈസിംഗ് സ്റ്റാർസ് ഏഷ്യാ കപ്പിലടക്കം വൈഭവ് തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ സെഞ്ചുറിയോടെയാണ് പതിനാലുകാരനായ വൈഭവ് ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത്. കേവലം മുപ്പത്തിയഞ്ച് പന്തുകൾ മാത്രം നേരിട്ട് സെഞ്ചുറി തികച്ച താരം I P L ചരിത്രത്തിലെ രണ്ടാമത്തെ വേഗതയേറിയ സെഞ്ചുറിയാണ് സ്വന്തം പേരിൽ കുറിച്ചത്. എന്നാൽ ഈ മിന്നും പ്രകടനത്തിനു പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ഈ റെക്കോർഡ് നേടാൻ വൈഭവ് ഉപയോഗിച്ചത് ഒരു പ്രത്യേക ബാറ്റായിരുന്നു. ആ സമ്മാനത്തിന്റെ ഉടമയെ വൈഭവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, രാജസ്ഥാൻ റോയൽസ് മുൻ ക്യാപ്റ്റനും മലയാളി താരവുമായ സഞ്ജു സാംസണാണ് വൈഭവിന് ആ ബാറ്റ് സമ്മാനിച്ചത്. I P L സീസണിന് മുമ്പ് സഞ്ജുഭായ് തന്ന ബാറ്റാണത്. താൻ സെഞ്ചുറി നേടിയത് ആ ബാറ്റ് ഉപയോഗിച്ചാണെന്ന് വൈഭവ് വെളിപ്പെടുത്തി. സഞ്ജു റോയൽസ് വിട്ടതോടെ താരത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ച് വൈഭവ് നേരത്തെ ഒരു വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു. നിങ്ങൾ എപ്പോഴും എന്നെ ഒരു സഹോദരനെപ്പോലെ കണ്ടു, ഇനിയും എനിക്ക് ബാറ്റ് തന്നുകൊണ്ടിരിക്കണം എന്നായിരുന്നു സഞ്ജുവിനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ആ കുറിപ്പ്. വൈഭവിന്റെ കരിയറിൽ നിർണായകമായ ഈ നേട്ടത്തിനു പിന്നിൽ സഞ്ജു സാംസൺ നൽകിയ ഈ സമ്മാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സഹോദരബന്ധം പോലെ ക്രിക്കറ്റ് ലോകം ഈ സൗഹൃദത്തെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്.